വിജിൻ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. വിജിനോടൊപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അല്പസമയത്തിനകം തന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് കൂടി ചേരുമെന്നാണ്. വിജിൻ, ജനകീയ തെരച്ചിൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. പ്രധാനമായും മന്ത്രിമാരടക്കം ഈ തെരച്ചിലിന് നേതൃത്വം വഹിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുഹമ്മദ് റിയാസ് കൂടിയുണ്ട്, വേഗത്തിൽ സംസാരിച്ചോളൂ.
മനു, മന്ത്രി മുഹമ്മദ് റിയാസ് നമ്മളൊപ്പം ചേരുകയാണ്. ഇന്ന് മുതലാണ് ജനകീയ തിരച്ചിൽ ആരംഭിക്കുന്നത്. എന്തായാലും ജനങ്ങളെ, ആ പ്രദേശവാസികളെ ഒക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായ തിരച്ചിലിലേക്കാണ് ഇപ്പോൾ കടക്കാൻ പോകുന്നത്. മന്ത്രി കൂടി അതിൻ്റെ ഭാഗമാവുകയും ചെയ്യും. എങ്ങനെയാണ് ജനകീയ തിരച്ചിൽ നടത്താൻ ഉദ്ദേശിച്ചത്?
ജനകീയ തെരച്ചിലെന്ന് പറയുമ്പോൾ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ആവശ്യമാണ്. വീട്, പരിസരം, ഇവിടെയൊക്കെ ഫോഴ്സുകളുടെ കൂടെ സാമൂഹിക പ്രവർത്തകർ, ജനങ്ങൾ, ജനപ്രതിനിധികളെല്ലാവരും വരിക, ഒരു ജനകീയ തെരച്ചിൽ നടത്തുക എന്നുള്ളതാണ്. ഇതിന് സന്നദ്ധത അറിയിച്ച് നിരവധി പേർ വന്നിട്ടുണ്ട്. ഇന്നലെ 190 പേരാണ് അറിയിച്ചത്. പക്ഷേ എല്ലാവരെയും നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. ഇപ്പം തയ്യാറായി വരുന്ന പലരും അവിടെ എത്തുമ്പോൾ മാനസികമായി വലിയ പ്രയാസം വരും. നമുക്ക് തന്നെ അവിടെ പോകുമ്പോൾ പെട്ടെന്ന് ഒരു ഫീലിംഗ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവിടെ ജനിച്ച് കളിച്ച് വളർന്നവർക്ക് അവിടെ എത്തുമ്പോൾ ഇപ്പോൾ ഉള്ളത് പോലെയല്ല, വല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പം അതുകൂടി നോക്കി മറ്റ് മാനസിക പ്രയാസങ്ങൾ പെടാത്ത ആളുകളെ തിരഞ്ഞെടുത്ത്, അതോടൊപ്പം സാമൂഹിക പ്രവർത്തകർ, ജനപ്രതിനിധികൾ എന്നിവരെ തിരഞ്ഞെടുത്താണ് ഇന്നത്തെ ജനകീയ തെരച്ചിൽ നടത്തുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കാരണം 24 മണിക്കൂർ മുമ്പ് സെക്യൂരിറ്റി റീസൺ ഉള്ളത് കൊണ്ട് പല നിയന്ത്രണം വരുത്തേണ്ടതിനാൽ 11 മണിക്കിന്ന് അവസാനിക്കും. പക്ഷേ തെരച്ചിൽ പ്രധാനമന്ത്രി പോയതിനു ശേഷവും ജനകീയ തെരച്ചിലെന്നുള്ള ഈ ഒരു ഇപ്പോൾ മുന്നോട്ട് വെച്ച ആശയവും വെച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും.
ഈ പ്രധാനമന്ത്രി വരുന്നത് അവിടെ സന്ദർശിക്കുന്നു, എങ്ങനെയാണ് അതിൻ്റെ ഒരു എവിടെയൊക്കെയാണ് സന്ദർശനം, അങ്ങനെയുള്ള എന്തെങ്കിലും?
അല്ല, അത് ഇപ്പം ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഫൈനലൈസ് ചെയ്യേണ്ടത് അവിടെ നിന്നാണല്ലോ, ഫൈനലൈസ് ചെയ്ത് പോകും. പ്രധാനമന്ത്രിയുടെ വരവ് തീർച്ചയായും ദേശീയ ദുരന്തമായി ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കാനും ഇതിനെല്ലാവിധ പിന്തുണ നൽകാനും സഹായകരമാകുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.
ഈ ജനകീയ തിരച്ചിലിലൂടെ പ്രദേശവാസികൾക്ക് പല തരത്തിലുള്ള അഭിപ്രായങ്ങളും ഉണ്ടാവും, അതൊക്കെ ദൂരീകരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും അവർ പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവർ പറയുന്നത് കേൾക്കുക. അവർ നടന്ന് കളിച്ച് വളർന്ന സ്ഥലം, ആ സ്ഥലത്തെ അവർ വീണ്ടും പോയി കാണുമ്പോൾ, ദുരന്തത്തിന് ശേഷം കാണുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു വൈകാരികമായ അവസ്ഥയുണ്ടാകും, അവരുടേതായ അഭിപ്രായങ്ങളും നിലപാടും ഉണ്ടാകും. തെരച്ചിലിനെക്കുറിച്ച് അവർക്ക് അതിലൊരു കാഴ്ചപ്പാടുണ്ടാകും. അപ്പോൾ ആ നിലയിൽ ജനകീയ തെരച്ചിൽ തീർച്ചയായും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അഭികാമ്യമാണ്.
എന്തായാലും മന്ത്രി മുഹമ്മദ് റിയാസ് തിരക്ക് പിടിച്ച് ചൂരൽമലയിലേക്ക് പോവുകയാണ്. ഈ ജനകീയ തിരച്ചിലിൻ്റെ ഭാഗമായി മന്ത്രിയും ഉണ്ടാകും. ജനങ്ങളെ ആകെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള അവരുടെ അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു തിരച്ചിലിലേക്കാണ് പോകുന്നത്. കാരണം ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്കൊക്കെ അവരുടെ ബന്ധുക്കൾ ഏതൊക്കെ ഭാഗത്താണ് നഷ്ടപ്പെട്ടു പോയത് എന്നതിനെപ്പറ്റി കൃത്യമായൊരു സൂചന ഒക്കെ നൽകാൻ കഴിയും. അതുകൂടി പരിഗണിച്ചുള്ള ഒരു തിരച്ചിലിലേക്കാണ് കടക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള ചില നിയന്ത്രണങ്ങൾ ഇന്ന് 11 മണിവരെ മാത്രമേ ജനകീയ തിരച്ചിൽ നടത്താൻ കഴിയൂ. പക്ഷേ അത് മറ്റന്നാൾ കഴിഞ്ഞും തുടരും എന്നുള്ളതാണ് മന്ത്രി മുഹമ്മദ് റിയാസ് നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
തീർച്ചയായും ഈ ജനകീയ തെരച്ചിലെന്ന് പറയുന്ന ആ നടപടി അതൊരു എനിക്ക് തോന്നുന്നു ഏറ്റവും അഭികാമികരമായൊരു കാര്യമാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ വിജിൻ പറഞ്ഞതുപോലെ, മിനിസ്റ്റർ പറഞ്ഞതുപോലെ ആ പ്രദേശത്തുണ്ടായിരുന്ന ആളുകൾക്കാണ് അവരുടെ നാടിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ കഴിയുക. അവർക്കറിയാം നേരത്തെ അതെങ്ങനെയായിരുന്നു, ഉരുൾപൊട്ടലിന് ശേഷം അവിടെ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെ പ്രദേശത്ത് ആരുടെയൊക്കെ വീടുകളുണ്ടായിരുന്നു, ആരെയൊക്കെ അവർക്ക് ഇനിയും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന പൂർണ്ണമായ വിവരങ്ങൾ ഒരുപക്ഷെ അവരുടെ കൈവശമുണ്ടായിരിക്കാം. അവർക്കത് ഈ തെരച്ചിലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും അവരുടെ കൈവശമുണ്ടാകാം. അപ്പോൾ അതുകൂടി പങ്കുവച്ചുകൊണ്ട് അതുകൂടി കണക്കിലെടുത്തുകൊണ്ടൊരു തെരച്ചിൽ നടത്തുന്നു എന്ന് പറയുമ്പോൾ സാധ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ തേടുകയാണ്, നമ്മൾ ചെയ്യുകയാണ് ഈ ദുരന്ത ഭൂമിയിൽ, അതായത് മണ്ണിനടിയിൽ പോയ മനുഷ്യരെ വീണ്ടെടുക്കാനായിട്ട്.
മനു, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതിൽ പ്രധാനമായും ഇന്നലെയൊക്കെ ചില ക്യാമ്പ് അംഗങ്ങളെ ഉൾപ്പെടുത്തിയുള്ള തിരച്ചിൽ ഈ പല സ്ഥലങ്ങളിലും ഒക്കെ നടന്നിരുന്നു. അതിന് കൂടുതൽ ആളുകൾ സന്നദ്ധത അറിയിച്ചു എന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. പക്ഷേ മുഴുവൻ ആളുകളെയും അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം അവർ മാനസികമായി ഒരുപാട് തകർന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ ആദ്യഘട്ടത്തിൽ പറയുന്ന ഞാനും വരാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ എത്തുമ്പോൾ അവരുടെ മാനസിക അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് എടുത്ത് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളൊക്കെ പോകുന്ന ഘട്ടത്തിലും ഒരു നാട് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരുടെ വീട് ഏതാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത, നാട് ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് അവരുള്ളത്. അതുകൊണ്ട് എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ കഴിയില്ല. പക്ഷേ മാനസിക ധൈര്യമുള്ള ആളുകളെ കണ്ടെത്തി, താല്പര്യം പ്രകടിപ്പിക്കുന്ന ആളുകളെയൊക്കെ കണ്ടെത്തി, ഒപ്പം തന്നെ ആശാവർക്കർമാർ, ആ പരിസരത്ത് പ്രവർത്തിച്ചിരുന്ന സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായി നിന്നവർ, ഒപ്പം പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, അവരെയൊക്കെ ഉൾപ്പെടുത്തിയുള്ളൊരു തിരച്ചിലാണ്. അതിന് ഒപ്പം വിവിധ സംസ്ഥാന സേനാംഗങ്ങളും NDRFൻ്റെ സംഘങ്ങളും ഒക്കെ ഉണ്ടാകും. അവരൊക്കെ ചേർന്നുള്ള പരിശോധനയിലേക്കാണ് ഇന്ന് കടക്കാൻ പോകുന്നത്. അതിന് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ നേതൃത്വം നൽകുകയും ചെയ്യും. പക്ഷേ ഒരു പരിമിതി, പ്രധാനമന്ത്രി നാളെ എത്തുന്നു എന്നുള്ളത് കൊണ്ട് ഇന്ന് 11 മണി വരെ മാത്രമാണ് തിരച്ചിൽ നടത്താൻ കഴിയുക. 6 മണിക്ക് തീരുമാനിച്ചിരുന്നെങ്കിലും അത്രയും രാവിലെയൊന്നും അങ്ങനെ തിരച്ചിൽ നടത്താൻ കഴിയുന്നൊരു കാലാവസ്ഥയോ സാഹചര്യമോ ഒന്നുമല്ല. അതുകൊണ്ടാണ് അത് കുറച്ച് വൈകാനുള്ള കാരണം. എന്തായാലും ഈ അല്പസമയത്തിനകം തന്നെ ആ തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്യും. മറ്റ് കേന്ദ്ര സംഘങ്ങൾ, അതായത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ഉള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള കേന്ദ്ര സംഘം ഉൾപ്പെടെ കേരളത്തിലുണ്ട്. അവർ നൽകുന്ന റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും നാളെ പ്രധാനമന്ത്രിയിൽ നിന്ന് അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ, പ്രത്യേക പാക്കേജ് ഉൾപ്പെടെ പ്രഖ്യാപിക്കുമോ എന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാവുക. അതിലാണ് സംസ്ഥാനം പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വെറുമൊരു സന്ദർശനം മാത്രമായി മാറില്ല എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാനവും ഒപ്പം തന്നെ wayanadും മുണ്ടക്കൈയും ചൂരൽമലയും ആ പ്രദേശങ്ങളും ഒക്കെ നിൽക്കുന്നത്, പ്രദേശവാസികളും ഒക്കെ നിൽക്കുന്നത്. എന്തായാലും അത്തരത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒക്കെ കണ്ടതുപോലെ പ്രളയ കാലത്ത് ഈ സൈന്യത്തെ ഇറക്കിയതിൻ്റെ ഉൾപ്പെടെ തുക നമ്മളിൽ നിന്ന് ഈടാക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇത്തവണ ഉണ്ടാവില്ല. അത്രയും വലിയ ദുരന്തമാണ്. പ്രധാനമന്ത്രിക്ക് ഈ ഇവിടെ വന്ന് കണ്ടാൽ അത് ബോധ്യപ്പെടും, മനസ്സിലാകും എന്നുള്ളതാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും ഒക്കെ ആ പ്രതീക്ഷയാണ് ഇന്നലെയൊക്കെ പങ്കുവെക്കുകയും ചെയ്തത്. മുഹമ്മദ് റിയാസ് നമ്മളോട് ഈ ഘട്ടത്തിൽ ആ പ്രതീക്ഷ തന്നെയാണ് സംസാരിക്കുകയും ചെയ്തത്. എന്തായാലും അത്തരത്തിൽ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് wayanadിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള നടപടികളിലേക്ക് കടക്കാം എന്ന പ്രതീക്ഷയാണ്. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ തന്നെ വീണ്ടും പ്രളയകാലത്തൊക്കെ ചെയ്തതുപോലെ നമ്മൾ ഒറ്റക്കെട്ടായി ഇറങ്ങി ഈ വലിയ പ്രതിസന്ധിയിൽ നിന്ന് wayanadിനെ കയറുകയറ്റേണ്ടി വരും. മനു.
തീർച്ചയായും. ഏതായാലും വിജിൻ, നാളെ പ്രധാനമന്ത്രി എത്തുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ അത് തന്നെയാണ്. ഈ ദുരന്തം നേരിട്ട് കണ്ട് ബോധ്യപ്പെടുമ്പോൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ പരിഗണിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമുക്ക് ആവശ്യമായ ധനസഹായം നൽകുക, പുനരുജ്ജീവനത്തിന്, പുനരധിവാസത്തിന് വേണ്ട സഹായങ്ങൾ നൽകാനുള്ള മനസ്സുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രളയകാലത്തൊക്കെ കണ്ടതുപോലെ നമ്മളെ അവഗണിക്കുന്ന നടപടികളിലേക്ക് കേന്ദ്രം പോകില്ല, ഒരിക്കൽ കൂടി കേന്ദ്രം പോകില്ല എന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഈ ഘട്ടത്തിൽ കേരളം നിൽക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രി അടക്കം അത് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നാളെ പ്രധാനമന്ത്രി വന്ന് ഈ ദുരന്തബാധിത പ്രദേശങ്ങളിൽ എത്തുമ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നതാണല്ലോ നമ്മുടെ ആവശ്യം. അത് പരിഗണിക്കും, അത് മനസ്സിലാക്കുമെന്ന് നമുക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ട് തന്നെ വിശ്വസിക്കാം. അങ്ങനെ സംഭവിക്കട്ടെ, നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കട്ടെ. അതുവഴി നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ, കൂടുതൽ വേഗത്തിൽ പുനരധിവാസത്തിലേക്ക്, പുനരുജ്ജീവനത്തിലേക്ക് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. ഏതായാലും പ്രധാനമന്ത്രി നാളെ എത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് 6 മണിക്ക് തെരച്ചിൽ ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ വിജിൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമുക്കറിയാം, ഈ 194 തദ്ദേശീയരായ ആളുകൾ ഈ തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് ദുരന്തഭൂമിയിലേക്ക് പോകുന്നുണ്ട്. അവർ ഒരിക്കൽ സുഖമായി ജീവിച്ച ഇടങ്ങളിലേക്ക്, അത് തകർന്നു പോയ ആ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എങ്ങനെയാകുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അവരൊക്കെ ഇപ്പോൾ അവരിങ്ങോട്ട് തന്നെ പറഞ്ഞിട്ടാണ് അവർ 194 പേര് വരുന്നത്. പക്ഷേ ആ ഭൂമിയിലേക്ക് തിരികെ എത്തുമ്പോൾ ഒരു പക്ഷേ അവരുടെ ചിന്തകൾ എങ്ങനെ പോകുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വേണം അവരെ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ. അതുകൊണ്ടൊക്കെയാണ് കുറച്ച് വൈകുന്നത്. അതല്ലാതെ മറ്റൊരു തരത്തിലുള്ള അലംഭാവവും അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.